Hello, good morning. ഇന്ന് എന്നെ കാണാനേ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. ആ ആളിനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കില്ല. ആ ആളിൻ്റെ ശബ്ദം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ കണ്ടതിന് കേട്ടതിന് ശേഷം ആ ആളിൻ്റെ ആരാണെന്നൊന്ന് പറയണം കേട്ടോ. എൻ്റെ വീട്ടിലൊരു അതിഥി വന്നിട്ടുണ്ട്. ആ അതിഥിയുടെ സംസാരമാണ് ഞാനിതാ കാണി കേൾപ്പിക്കാൻ പോകുന്നത്. ആ, ഇതാരാണ്? എന്താണ് ജോലി? എന്തുട്ടാണ് രാവിലെ പരിപാടി? എന്തടോ രാവിലെ അടുപ്പിലാണോ താൻ തീ കത്തിക്കുന്നത്? എന്നിട്ട് അടുപ്പിനെ ഓർത്താണോ ഓൻ കയറി ഇരിക്കുന്നത്? എന്താടോ താൻ ഇങ്ങനെ? ആ, ഞാൻ രാവിലെ കഞ്ഞിക്കൊക്കെ ഇട്ടു, അരിയൊക്കെ അടുപ്പിലിട്ടു, പിന്നെ ഒരു കടലക്കറിക്ക് വേണ്ടി കൊണ്ടുവച്ചു. പിന്നെ അങ്ങനെ കടലക്കറിയും വച്ചതിന് ശേഷം നമുക്ക് കുറച്ച് ചക്ക കറി വയ്ക്കാം കേട്ടോ. ചക്ക അവിയൽ വയ്ക്കാം. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയണേ? ഓ, ഞങ്ങളുടെ നാട്ടിൽ ചക്കയ്ക്ക് ചക്ക എന്നാടോ പറയുന്നേ, അല്ലാതെ ചക്കയ്ക്ക് വേറെന്തുവാ പേരാ? ഒരു പേരല്ലേ ഉള്ളൂ, ചക്ക തന്നെയാണോ എല്ലായിടവും പറയുന്നത്. ഞങ്ങൾ ചക്ക പുഴുക്കെന്നും ചക്ക കറിയെന്നും ചക്ക കുഴച്ചു എന്നൊക്കെയാണ് പറയുന്നേ. ഞങ്ങളെ നാട്ടിൽ ചക്ക അവിച്ചു, ചക്ക ഇളക്കി, ചക്ക അവിയൽ വെച്ചു, ചക്ക എരിശ്ശേരി വെച്ചു, ഇങ്ങനെയൊക്കെയാണോ പറയുന്നേ. ആ, അതാണോ? താൻ തൻ്റെ ഭാഷയിൽ സംസാരിക്കടോ. എൻ്റെ സംസാരം കേട്ടിട്ടേ താനങ്ങോട്ട് സംസാരം മാറ്റണ്ട കേട്ടോ. ദേ അങ്ങനെ ഞാനിതാ കടലക്കറിയൊക്കെ റെഡിയാക്കി. അത് കഴിഞ്ഞ് ദേ ഞാൻ ഇതാ ചക്ക അവിയൽ വെച്ചു. ഒരാളവിടെ ദോശ ചുടുന്നുണ്ട്, ഒരാൾ ദോശ ചുടുന്നത് നോക്കി നിൽപ്പുണ്ട്. അങ്ങനെ ചക്ക അവിയൽ ഏകദേശം ദേ റെഡിയായി കഴിഞ്ഞു. പിന്നെ ഞാനൊരു മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും കൊള്ളാടോ തൻ്റെ ചക്ക അവിയലേ, കാണാനൊരു പ്രത്യേകതയാണ്. ഞങ്ങളെ നാട്ടിലെ ഇതിനെ ചക്ക കുഴയ്ക്കുക എന്നാണ് പറയുന്നത്. നിങ്ങളാണോ ഇങ്ങനെ ചക്ക അവിയലെന്ന് പറയുന്നത്? ആ, അത് ശരിയാണല്ലോടോ. താൻ അരി വാർക്കാൻ പോവുകയാണോ? ഏ, ഞങ്ങളെ നാട്ടിൽ ഇതിനെ വാർപ്പെന്നല്ലടാ പറയുന്നത്, അരി വടിക്കാൻ പോകുന്നു എന്നാണ് പറയുന്നത്. പിന്നെ ഞാൻ എന്താ മീൻ കറിക്ക് വേണ്ടി അരയ്ക്കുകയാണ്. അങ്ങനെ മീൻ കറിയൊക്കെ വച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ എൻ്റെ കൂട്ടുകാരനെ അങ്ങ് പറഞ്ഞയച്ചു കേട്ടോ. അതാ കണ്ടല്ലോ ഒരു പുളിച്ചി മരം നിൽപ്പുണ്ട്. ഈ പുളിച്ചിയെ കൊണ്ട് എനിക്കൊരു രക്ഷയില്ല, വാരി തൊഴിച്ച് പ്രസവിച്ച് കൂട്ടിയിരിക്കുകയാണ് കേട്ടോ. അതിനനുസരിച്ച് ഇതാ തറയിലും കിടപ്പുണ്ട്. എനിക്ക് വാരിക്കൊണ്ട് ഓടി ഓടി വയ്യ. ഇത് എനിക്കിഷ്ടമല്ല കേട്ടോ ഇങ്ങനെ തറയിൽ കിടക്കുന്നത്. കാണുമ്പോൾ തന്നെ ഒരുമാതിരി തോന്നും, കുറ്റീച്ച വരും, ചെറിയ ഈച്ച ഉണ്ടല്ലോ അത് വരും. അങ്ങനെ തൂത്തിട്ട് നീങ്ങൂല. അതുകൊണ്ട് ഞാൻ എല്ലാം കൂടി വാരി അപ്പുറത്തെ തെങ്ങിൻ്റെ മുട്ടിൽ കൊണ്ട് തട്ടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വാരി കുറേയൊക്കെ വാരി പറക്കി ദേ അപ്പുറത്തെ തെങ്ങിൻ്റെ മുട്ടിൽ കൊണ്ട് തട്ടയാണ്. പിന്നെ എന്തുണ്ടടോ വിശേഷം? ഇതാണടോ വിശേഷം. ഇതെല്ലാം കണ്ടതിന് ശേഷമേ നിങ്ങൾ എന്നെ ആക്കിച്ചിരിക്കരുത് കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ കൂട്ടുകാരനെയും പറഞ്ഞയച്ചു, കൂട്ടുകാരിയെയും പറഞ്ഞയച്ചിട്ടേ ഞാനിതാ ഇവിടെ എന്തുവാ ചെയ്യുന്നതെന്നറിയാമോ? ഓൻ പോയി കഴിഞ്ഞപ്പോഴേ ഓൻ്റെ സംസാരമായി കേട്ടോ. എനിക്ക് എനിക്ക് ഓൻ്റെ വാത കയറിയെന്നാണ് തോന്നുന്നത്. എനിക്കറിയില്ല കേട്ടോ, ഇപ്പം സംസാരിക്കാൻ പറ്റണില്ല. ഇപ്പോൾ എൻ്റെ കേരള കേരളത്തിലെ തിരുവനന്തപുരം നെയ്യാറ്റിൻകര ഭാഷ വരണില്ലടോ, ഓൻ്റെ ഭാഷയാണ് വരണത്. എല്ലാവർക്കും thank യുടോ. Good morning.